Tabuk Beats രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സൗദിയിലെ കലാകാരന്മാരുടെ സംഘടനയായ സൗദി കലാ സംഘം നവംബർ ഇരുപത്തിയെട്ടിന് തബൂക്കിൽ വെച്ച് നടക്കുന്ന S K എസിന്റെ വാർഷിക പ്രോഗ്രാമിന്റെ പോസ്റ്റർ റിലീസ് ജിദ്ദ ഷറഫിയയിൽ വെച്ച് വിപുലമായി സംഘടിപ്പിച്ചു.
സൗദി കലാ സംഘം നവംബർ ഇരുപത്തിയെട്ടിന് തബൂക്കിൽ വെച്ച് നടത്തുന്ന Tabuk Beatz രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പരിപാടിയുടെ പോസ്റ്റർ റിലീസ് ജിദ്ദയിലെ ഷറഫിയയിൽ വെച്ച് വിപുലമായി സംഘടിപ്പിച്ചു. പോസ്റ്റർ പ്രകാശനം SKS രക്ഷാധികാരികളായ ഹസൻ കൊണ്ടോട്ടി, ഇജാസ് കളരിക്കൽ, ഇസ്മായിൽ ഇബ്നു, ഡോക്ടർ ഹാരിസ് എന്നിവരുടെ സാന്നിധ്യത്തിൽ സെക്രട്ടറി വിജേഷ് ചന്ദ്ര നിർവഹിച്ചു. പരിപാടിയിൽ ഗായകരായ ജമാൽ പാഷ, സോഫിയ സുനിൽ, നടനും ഗായകനുമായ കമറുദ്ദീൻ, സാദിഖ് തുവൂർ അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ ഗാനസന്ധ്യയും അരങ്ങേറി. നിസാർ മടവൂർ അവതാരകനായിരുന്നു. വാസു വെളുത്തോട്, സീതി കൊളക്കാടൻ, അലി തേക്കിന്തോട്, മോഹൻ ബാലൻ, അസ്രഫ് ചുക്കൻ തുടങ്ങിയവർ സംസാരിച്ചു. SulfeekarOthayi, Amrita news, Jeddah.
Celebrating forty years of trust and legacy, Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman. Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.